മാറ്റി പുറത്തേക്ക് കടത്തിയതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും വലിയ ദുരൂഹതകൾ തുടരുകയാണ്. നമ്മൾ സംശയിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു.
അതെ അതെ.
ഹൈക്കോടതിക്ക് പ്രഥമ ദൃഷ്ട്യാ ഇതിൽ ചില ക്രമക്കേടുകൾ ബോധ്യപ്പെട്ടു. അതിനെ തുടർന്ന് അന്വേഷണവും തുടങ്ങി. ഇന്ന് നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ചില കാര്യങ്ങൾ, അതായത് ഇതുവരെ മാധ്യമങ്ങളിൽ വന്നതിനപ്പുറം ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട് അല്ലേ?
അതിനു മുമ്പേ കുമാർ ആദ്യം പറഞ്ഞോട്ടെ, ഈ നമ്മൾ ഈ വാർത്ത കൊണ്ടുവന്നപ്പോൾ ചിലരെങ്കിലും ഇതിലൊരു സംശയം പ്രകടിപ്പിച്ചിരുന്നു. കാര്യം ഒരു ഓൺലൈൻ മാധ്യമമാണ്, ഇത്ര കൃത്യമായി ഈ ഓൺലൈൻ മാധ്യമങ്ങളുടെ ഒരു എക്സാജറേഷൻ ഉണ്ടല്ലോ, കാര്യങ്ങൾ പെരുപ്പിച്ച് പറയുക, ആ രീതിയിലാണ് പലരും ഈ വാർത്ത ആദ്യം കണ്ടത്. പക്ഷേ പോകെ പോകെ നമ്മൾ പറഞ്ഞ കാര്യം കാര്യം നമ്മൾ ചെയ്ത നമ്മൾ അന്വേഷിച്ചതുപോലെ ഗഗനമായി മറ്റാരും ഇത് അന്വേഷിച്ചിട്ടില്ല. അവർക്കെല്ലാം കിട്ടിയ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതിനപ്പുറം ഈ ഈ പറഞ്ഞതുപോലെ സ്വർണം പോയത് അങ്ങോട്ടാണ്. നമ്മളിത് ഓരോ ഘട്ടവും ഇത് കൃത്യമായി അവതരിപ്പിച്ചിട്ടുണ്ട് അല്ലേ?
അതെ
അന്ന് രാവിലെ ഈ വിഗ്രഹപ്പാളികൾ കാണാനില്ല എന്ന് പറഞ്ഞപ്പോൾ ശരി, നമ്മൾ വിഗ്രഹ കടത്തുന്നൊരു വാർത്ത കൊടുത്തുപോയി എന്ന് പറഞ്ഞ് തന്ത്രി പോലും വിളിച്ചത് തിരുത്തണം എന്ന് പറഞ്ഞിരുന്നു. ഇപ്പൊ ഏതാണ്ട് വിഗ്രഹ കടത്ത് തന്നെയാണല്ലേ, ഒരു പാളി ഒരു പീഠം വരെ കാണാനില്ല.
അതെ
അപ്പോൾ അത് നമുക്ക് തിരുത്തേണ്ട കാര്യമില്ല വലുതായിട്ടൊന്നും. എന്തായാലും ദ്വാരപാലകന്മാരുടെ രണ്ട് വിഗ്രഹങ്ങൾ അവിടെ ഉണ്ട്, വേറെ രണ്ട് വിഗ്രഹങ്ങൾ സ്ട്രോങ് റൂമിലുണ്ടെന്ന് പറയപ്പെടുന്നു. ഇനി കണക്കിലെടുപ്പിൽ കൂടുതൽ അറിയാം. ഞാൻ പറഞ്ഞു വന്ന കാര്യം, അപ്പോൾ നമ്മൾ ഈ ഓരോ ഘട്ടത്തിലും പറഞ്ഞ കാര്യങ്ങൾ അത് കൃത്യമായി നമ്മളതിൻ്റെ ഒരു ടൈം ലൈൻ നോക്കുകയാണെങ്കിൽ ഓരോ ആദ്യം വിഗ്രഹങ്ങൾ കാണാതെ പോകുന്ന വാർത്ത, അത് കഴിഞ്ഞ് ഇത് കൊണ്ടുപോയത് ചെന്നൈയിലേക്കാണെന്നുള്ള ഒരു വാർത്ത, അത് ചെന്നൈയിൽ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലുള്ള അമ്പത്തൂരിലേക്കാണെന്നുള്ള രണ്ടാമതൊരു വാർത്ത നമ്മളാണ് പറയുന്നത്. അതും കഴിഞ്ഞ് ഇതിൻ്റെ പേര്, ഈ സ്ഥാപനത്തിൻ്റെ പേര് മന്ത്ര gold കോട്ടിങ്സ്. അപ്പോഴും എല്ലാവരും പറഞ്ഞു ആ പേരല്ല വേറൊരു പേരാണെന്ന്. ശരിയാണ്, സ്മാർട്ട് ക്രിയേഷൻസ്. സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു പാരന്റ് കമ്പനിയാണ്. മന്ത്ര gold കോട്ടിങ്സ് അവരുടെ തന്നെയാണ്. അല്ല, ഇത് സംശയമുള്ളവർക്ക് ഇത് കൃത്യമായി നോക്കാം. അവരുടെ സോഷ്യൽ മീഡിയ പേജുകൾ നോക്കിയാൽ മനസ്സിലാകും. ഈ മന്ത്ര ഗോൾഡും സ്മാർട്ട് ക്രിയേഷൻസും ഒക്കെ ഒന്ന് തന്നെയാണെന്ന് ഇവരുടെ യൂട്യൂബ് പേജിലുണ്ട്, ഫേസ്ബുക്ക് പേജിലുണ്ട്, അതുപോലെ ഇൻസ്റ്റാഗ്രാമിലുമുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഇവർ ഈ നാട്ടിൽ നടത്തിയിട്ടുള്ള പല കോവിലുകളുടെ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളുടെ നവീകരണങ്ങളുടെ ആക്ടിവിറ്റീസൊക്കെ അതിനകത്തുണ്ട്. അപ്പോൾ അത് കൃത്യമായി നമുക്ക് മനസ്സിലാകും. അതും കഴിഞ്ഞിട്ട് ഈ അഞ്ച് ദിവസം മുമ്പ് ഈ ദേവസ്വം ബോർഡിൻ്റെ വാദഗതികളെ ശരിവെച്ചുകൊണ്ട് ഈ മന്ത്ര ഗോൾഡിങ്സിൻ്റെ യൂട്യൂബ് പേജിൽ, മന്ത്ര gold കോട്ടിങ്സിൻ്റെ യൂട്യൂബ് പേജിൽ പെട്ടെന്നൊരു വീഡിയോ വരുന്നു. അതും മറ്റ് വീഡിയോകളൊക്കെ ആരെങ്കിലുമൊക്കെയാണ് അവതരിപ്പിച്ചിട്ടുള്ളതെങ്കിൽ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത് ഈ സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥൻ തന്നെയാണ്, പങ്കജ് ഭണ്ഡാരി. അദ്ദേഹം വന്നതെന്ന് പറയുന്നത് ഈ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഈ സ്വർണ്ണാഭരണവുമായി അല്ലെങ്കിൽ സ്വർണം കൈകാര്യം ചെയ്യുന്നത് വളരെ തെറ്റായ രീതിയിലെന്നുള്ളതാണ്. ഈ മെർക്കുറി ലായനി ലയിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തെറ്റെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഇടയിലൊരു കാര്യം പറയുന്നുണ്ട്, ക്ഷേത്രത്തിൽ വച്ച് ചെയ്താൽ അത് ക്ഷേത്രത്തിൻ്റെ ചൈതന്യ ലോപം ഉണ്ടാകും, അതുകൊണ്ട് ക്ഷേത്രത്തിന് പുറത്തു കൊണ്ടുപോയി അതേ പരിശുദ്ധിയോടുകൂടി തന്നെയാണ് അവർ ചെന്നൈയിൽ ചെയ്യുന്നതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നമുക്കിതിൻ്റെ കാര്യം മനസ്സിലായില്ല. നമ്മൾ ആ വീഡിയോ വാർത്താക്കിയതിന് പിന്നാലെയാണ് ഇന്നലെ കോടതി വളരെ വിശദമായി തന്നെ ഈ രണ്ടായിരത്തി പത്തൊൻപതിലെ അവിടെ നിന്നും കാണാതെ പോയ ഒരു നാല് കിലോയോളം സ്വർണം ഈ വിഗ്രഹത്തിൽ നിന്ന് കുറഞ്ഞതായി കണ്ടെത്തിയിട്ടുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ നാല് കിലോ മാത്രമേ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളൂ. ഇതിനും അപ്പുറം ചില കഥകളുണ്ട്. കാര്യം അന്ന് ഞാൻ തന്നെ റിപ്പോർട്ട് ചെയ്ത ചില വാർത്തകളുണ്ട് ആ സമയത്ത്. അന്ന് ഈ ഹൈക്കോടതി ഇതുപോലെ മുമ്പും ഇടപെട്ടിരുന്നു, ഈ സ്വർണം അവിടെ കൃത്യമായി രേഖപ്പെടുത്തുന്നില്ല എന്നുള്ള ഒരു പരിശോധനയിൽ. അതിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ SABARIMALA യിൽ ഇത് തൂക്കി നോക്കാനുള്ള ആൾക്കാരില്ല. സ്വർണം അവിടെ കാണിക്കയായി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അളന്ന് തിട്ടപ്പെടുത്താനുള്ള ആൾക്കാരവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ഇത് പൊതികളായി കിട്ടുന്ന സാധനം പൊതികളായി എത്തിക്കുന്നത് ആറന്മുളയുള്ള സ്ട്രോങ് റൂമിലേക്കാണ്. പക്ഷേ ഈ പൊതികളുടെ എണ്ണം മാത്രമാണ് മഹസറിൽ രേഖപ്പെടുത്തുന്നത്, തൂക്കം രേഖപ്പെടുത്താറില്ല. അപ്പോൾ അവിടെ ഒരു പത്ത് പൊതി കിട്ടിയിട്ടുണ്ടെങ്കിൽ പത്ത് പൊതി ആറന്മുളയിലെത്തും. പക്ഷെ അതിനകത്ത് എത്ര സ്വർണം ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ തൂക്കം ചിലപ്പോൾ ആറന്മുള എത്തുമ്പോൾ കൃത്യമായിരിക്കണമെന്നില്ല.
അത് അവിടെയാണ് ഇന്നലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞത്, ഒരു പൊട്ട് വന്നാൽ പോലും മഹസർ എഴുതിയാണ് സ്വീകരിക്കുന്നത്.
അതെ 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 മഹസറൊക്കെ ഉണ്ട്.
മഹസർ എഴുതുന്ന രീതിയാണിത്, പൊതി മാത്രം.
മഹസർ എഴുതുന്ന രീതി ഇതാണ് കാര്യം. ഇത് ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക ഓഡിറ്റിംഗ് ടീം കണ്ടെത്തിയ കാര്യങ്ങളാണ്. ആ ഓഡിറ്റിംഗ് ടീം നമുക്ക് അറിയാവുന്ന ആൾക്കാർ അതിനകത്തുണ്ടായിരുന്നു. അന്ന് അവരുമായിട്ട് സംസാരിക്കാൻ പറ്റിയപ്പോൾ അവർ പറഞ്ഞാണ്, അന്ന് ഏകദേശം നാൽപ്പത്തിനാല് കിലോയോളം സ്വർണത്തിൻ്റെ കുറവ് അവർ കണ്ടെത്തിയിരുന്നു. പല ക്ഷേത്രങ്ങളിലേക്കും ഈ ഇവിടുന്നുള്ള ഉരുപ്പടികളെടുത്ത് മാറ്റാറുണ്ട് അവിടുത്തെ അലങ്കാരത്തിന് മറ്റുമായി. അതും പോയിട്ട് ഒരു നാൽപ്പത്തിനാല് കിലോയുടെ സ്വർണം അവിടെ നിന്നും കുറവ് പോയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ കോടികളുടെ കടത്ത് തന്നെയാണ് SABARIMALA യിൽ നിന്ന് നടന്നിരിക്കുന്നത്. അതിനുശേഷവും നടന്നിരിക്കണം. ഇനി അതിലെ രസകരമായൊരു കാര്യം, ഈ കണ്ടെത്തലുകൾ വന്നപ്പോൾ തന്നെ ഈ ഓഡിറ്റിംഗ് ടീമിനെ അടുത്ത ഒരു മാസത്തിനുള്ളിൽ അവിടെ നിന്നും സ്ഥലം മാറ്റുകയും ചെയ്തു. ഗവൺമെന്റ് ഇടപെട്ടിട്ട്, സർക്കാർ ഇടപെട്ടിട്ട് ഇത് കണ്ടെത്തിയ ഓഡിറ്റിംഗ് ടീമിനെ ഒരു മാസത്തിനുള്ളിൽ സ്ഥലം മാറ്റുകയും ചെയ്തു. അവരിപ്പോൾ മറ്റ് ഡിപ്പാർട്ട്മെന്റുകളിലാണ്. എന്തായാലും അതിനുശേഷവും എന്ത് നടന്നു എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നുള്ളതേ ഉള്ളൂ. പ്രത്യേകിച്ചും വളരെ അനുകൂലമായൊരു സമയം കൂടിയായിരുന്നു അന്ന്. ആദ്യം ഈ വെള്ളപ്പൊക്കം വരുന്നു അല്ലേ, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം വരുന്നു. പ്രളയം വന്ന് നമുക്കറിയാം പമ്പയും ത്രിവേണിയും ഒക്കെ സർവനാശം വന്നപ്പോൾ ഒരു മൂന്നാല് മാസക്കാലം അവിടെ അടഞ്ഞു കിടന്നു. കാര്യം വാഹനങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ, മാസപൂജകൾക്ക് നട തുറന്ന് അടയ്ക്കുന്നു, പക്ഷേ മറ്റ് ഭക്തരെ ഒന്നും അങ്ങോട്ട് കടത്തിവിടുന്നില്ല. അതിനുശേഷം ആണ് കോവിഡ് വരുന്നത്, യുവതീ പ്രവേശനത്തിൻ്റെ വിധി വരുന്നു. ആ സമയത്ത് വലിയ കോലാഹലങ്ങൾ ഉണ്ടാകുന്നു. പിന്നെ കോവിഡ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൻ്റെ മറവിലാണ് വലിയ രീതിയിലുള്ള ഈ കടത്ത് അവിടെ നടന്നിരിക്കുന്നത്. നമ്മൾ വീണ്ടും ആ വാക്ക് സധൈര്യം ഉപയോഗിക്കാം. കാര്യം കോടതി പറഞ്ഞു കഴിഞ്ഞു അവിടെ നിന്ന് കാണാനില്ല. അന്ന് ഈ ലോഹപാളി കൊണ്ടുപോയി ഒൻപത് ദിവസം കഴിഞ്ഞിട്ടാണ് അത് ചെന്നൈയിലെത്തുന്നത്. അപ്പോൾ ഈ ഒൻപത് ദിവസം ഇതെവിടെ പോയി? ഇപ്പോൾ ഇന്നലെ ഇത് നേർച്ചയായി കൊടുത്ത ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ സ്പോൺസർ തന്നെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ഒരു പീഠം കൂടി കൊടുത്തിരുന്നു, ആ പീഠം ഇപ്പോൾ കാണാനില്ല. അത് സ്ട്രോങ് റൂമിലുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇനി സ്ട്രോങ് റൂം തുറന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ മൂന്നാഴ്ചത്തെ സമയം കൊടുത്തിട്ടുണ്ട് അല്ലേ കോടതി?
അതെ, ഈ
അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ഇപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ ലോഹപാളി ഇളക്കിക്കൊണ്ട് പോകുന്ന ദൃശ്യങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് ഒരുപക്ഷെ നമ്മൾ ഈ സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അത് സ്ക്രീനിൽ കാണാവുന്നതാണ് പ്രേക്ഷകർക്ക്. ഇത് എക്സ്ക്ലൂസീവായിട്ടുള്ള ദൃശ്യങ്ങളാണ് അന്നത്തെ.
അവർ ഇത് ഇതിനു വേണ്ടി ഇളക്കിക്കൊണ്ട് പോകുന്ന ദൃശ്യങ്ങളാണിത്.
ഈ പാളികൾ ഇളക്കിക്കൊണ്ട് പോകുന്നത് അന്നും മന്ത്ര gold കോട്ടിങ്സിലേക്ക് തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാര്യം സ്മാർട്ട് ക്രിയേഷൻസ് ഉള്ള ഒരു ഫേസ്ബുക്ക് പേജിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ അവർ ഇത് പരിശുദ്ധിയോടുകൂടി അന്നത് ഇതിൻ്റെ റിനോവേഷൻ വർക്ക് ചെയ്തതായിട്ടൊക്കെ അവർ അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല വാതിലുകൾ, ശ്രീകോവിലിൻ്റെ വാതിലുകൾ പൂജിച്ചുകൊണ്ട് വരുന്ന ഒരു ലോറിയുടെ പടമൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. അതിൽ നടൻ ജയറാമിനെയും കാണാം. കാര്യം ഈ മന്ത്ര gold കോട്ടിങ്സിൻ്റെ പല ഫംഗ്ഷനുകളിലും അതിഥിയായി എത്തുന്ന നടൻ ജയറാമിൻ്റെ പടവും അവർ അവരുടെ സമൂഹ മാധ്യമ പേജുകളിൽ പങ്കുവച്ചിട്ടുണ്ട്.
അപ്പോൾ രണ്ടായിരത്തി പത്തൊൻപത് മാത്രമല്ല, അതിന് മുന്നേയും ഒരുപക്ഷെ നടന്നിട്ടുണ്ടാകും. ഈ മന്ത്ര gold കോട്ടിങ്സുമായിട്ടുള്ള ഈ നിരന്തരമുള്ള ഇടപാട് അത് മറയ്ക്കാനായിരിക്കുമോ ഈ രേഖ
തീർച്ചയായും തീർച്ചയായും. അല്ല, അതാ അതാണ് കുമാര ഇത് കണ്ടെത്തേണ്ടത്. ഈ മന്ത്ര gold അല്ലെങ്കിൽ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് ഈ ഈ പറഞ്ഞ അറ്റകുറ്റപ്പണികൾ കൃത്യമായി എങ്ങനെ എത്തുന്നു? ഇത് കൊട്ടേഷൻ വിളിച്ചിട്ടാണോ ഇവർക്കിത് കൊടുക്കുന്നത്? ഇപ്പോൾ ഇവർ മാത്രമൊന്നും അല്ലല്ലോ ഈ പണി ചെയ്യുന്നത്. അപ്പം ഏത് ഇപ്പം അത്യാവശ്യ ഘട്ടങ്ങളിലൊക്കെ അവർ പറയുന്നുണ്ട് ഇത് സർക്കാർ സംവിധാനത്തിലൂടെ പോകുന്ന ക്ഷേത്രമാണെന്ന്. അങ്ങനെ സർക്കാർ സംവിധാനത്തിലൂടെ പോകുന്ന ക്ഷേത്രമാണെങ്കിൽ അവിടെ എന്ത് കാര്യങ്ങൾക്കും കൊട്ടേഷൻ വിളിക്കാറുണ്ടല്ലോ. സീസൺ തുടങ്ങുന്നതിന് മുമ്പ് അവിടുത്തെ ശുചീകരണം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങൾക്കും കൊട്ടേഷൻ വിളിച്ചിട്ടാണ് കൊടുക്കാറുള്ളത്.
ടെൻഡർ വിളിക്കണം?
അങ്ങനെയാണെങ്കിൽ ഇത് കൊട്ടേഷൻ മുഖേനയാണോ ഇവർക്ക് ഈ ഇതിൻ്റെ മെയിൻ്റനൻസ് വർക്ക് ലഭിച്ചിട്ടുള്ളത്? അതോ നമ്മൾ ആരോപിക്കുന്നത് പോലെ, ഇനി അവരങ്ങനെ തന്നെ പറഞ്ഞോട്ടെ, നമ്മളുടെ ആരോപണമാണ്, നമ്മൾ ആരോപിക്കുന്നത് പോലെ ദേവസ്വം ബോർഡിലെ ഒരു കൂട്ടം ഉദ്യോഗസ്ഥരുടെ ഒരു ഒരു ഇവരുമായിട്ടുള്ള ഒരു അവിഹിത ബന്ധമാണോ? അത് കൃത്യമായ നേട്ടം ലഭിക്കുന്ന ഒരു അവിഹിത ബന്ധം ഇവർ കാത്തു സൂക്ഷിക്കുന്നുണ്ടോ? എങ്കിൽ അത് ഗുരുതരമായ ചട്ടലംഘനമാണ്, ഗുരുതരമായ സുരക്ഷാ പിഴവ് കൂടിയാണ്. പ്രത്യേകിച്ചും SABARIMALA ഹൈ സെക്യൂരിറ്റി സോണിൽ ഉൾപ്പെടുന്ന, അല്ലെ, അത്യധികം സുരക്ഷ ആവശ്യം ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. അവിടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന് പറയുമ്പോൾ അത് സുരക്ഷാ വീഴ്ച തന്നെയാണ്.
അതാണ് ഈ അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന ഒരു കാര്യം, അന്ന് നടന്നതിൽ ക്രമക്കേട് ഹൈക്കോടതി കണ്ടെത്തിയിട്ടുണ്ട്. അത് ഒരു പക്ഷേ ഇന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റോ ഇന്നത്തെ ദേവസ്വം ബോർഡ് മന്ത്രിയോ ആയിരിക്കില്ല,
അല്ല, ഇപ്പ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ അതിന്റെ പ്രസക്തി വരുന്ന എവിടെയെന്ന് അതും കൂടെ മനസ്സിലാക്കണം.
പക്ഷേ അത് അതേ പാറ്റേണിൽ ആവർത്തിച്ചിരിക്കുന്നു എന്നുള്ളിടത്താണ്.
അതെ, രണ്ടായിരത്തി പത്തൊൻപതിൽ ഇതുപോലെ മെയിൻ്റനൻസ് വർക്ക് നടത്തി കഴിഞ്ഞ ഒരു സാധനം എന്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വീണ്ടും ചെയ്യേണ്ടി വരുന്നു? ഇപ്പൊ മന്ത്ര gold അവരുടെ പരസ്യത്തിൽ തന്നെ പറയുന്നുണ്ട്, അവർ ചെയ്യുന്ന പല സ്ഥാപനങ്ങളുടെയും ഇരുപതും മുപ്പതും നാൽപ്പതും വർഷം ഗ്യാരണ്ടിയുള്ള വർക്കാണ് അവർ ചെയ്യുന്നതെന്ന്. പിന്നെ എന്ത് വെറും എട്ട് വർഷം കഴിയുമ്പോൾ വീണ്ടും ചെയ്യേണ്ടി വരുന്നു? അതിന് ഈ ദേവസ്വം ബോർഡ് ഉത്തരം പറയേണ്ടി വരും. അതുമാത്രമല്ല, ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ അന്ന് ബോർഡിന്റെ തലപ്പത്തിരുന്നവരും ഇതിന് ഉത്തരം പറയേണ്ടി വരും. അന്നത്തെ തിരുവാഭരണം കമ്മീഷണർ അടക്കം, അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അന്നത്തെ കമ്മീഷണർ ഒക്കെ ഇതിന് ഉത്തരം പറയേണ്ടി വരും.
സത്യത്തിൽ ഇതൊരു കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ അഴിമതി കഥകളിൽ ഒന്നായി മാറുകയാണ്.
അല്ല, ഇത് അഴിമതിയല്ല, പച്ചയായ കൊള്ളയാണിത്, കള്ളക്കടത്താണ്, കൊള്ളയാണ് ഇത്.
കള്ളക്കടത്താണ്.
എല്ലാ ഈ പറഞ്ഞ പോലെ സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ഒരു കൊള്ള, പകൽ കൊള്ള എന്ന് പറയേണ്ടി വരും. അതും ആ ഒരു ടീമാണ് ഇപ്പോൾ SABARIMALA യ്ക്ക് ആവശ്യമുള്ള കോടികൾ കണ്ടെത്താനുള്ള ഈ ആഗോള സംഗമം നടത്തുന്നതെന്നുള്ളത് മറ്റൊരു കാര്യം. ഇതിനിടയിൽ ഒരു കാര്യം കൂടെ പറയാനുണ്ട് കുമാറെ, ഇപ്പം മറ്റൊരു വിവാദം കൂടെ വന്നിട്ടുണ്ട്. ഈ ആഗോള സംഗമത്തിന്റെ പോസ്റ്റർ പോസ്റ്ററിൽ ഒരിടത്ത് പോലും അയ്യപ്പൻ്റെ ചിത്രമില്ല. ഉള്ളതെല്ലാം വാസവൻ്റെയും പിണറായി വിജയൻ്റെയും ചിത്രം മാത്രമാണ്.
ആ ഇതിലുണ്ട് ഭാഗ്യത്തിന് ലോഗോയിൽ.
അത് ലോഗോ ലോഗോയിലല്ല. ഇത്തരത്തിലുള്ള എന്ത് പരിപാടി നടത്തിയാലും ഇത് ശരിക്കും കാരണഭൂതൻ അയ്യപ്പനാണല്ലോ, അല്ലാതെ പിണറായി വിജയനല്ലല്ലോ.
അതെ അതെ അതെ
അപ്പോൾ ആ കാരണഭൂതൻ്റെ പടം അല്ലേ അവിടെ വരേണ്ടത്? പക്ഷേ ഇവിടെ മറ്റേ കാരണഭൂതൻ്റെ പടമാണ് അവിടെ വന്നിരിക്കുന്നത്, ഡ്യൂപ്ലിക്കേറ്റ് കാരണഭൂതത്തിൻ്റെ.
ഡ്യൂപ്ലിക്കേറ്റ് കാരണം.
അപ്പോൾ ആ കാരണഭൂതം ആണ് നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ ഇത് വീണ്ടും മുഖ്യമന്ത്രിയുടെ ഒരു പി ആർ വർക്കായി മാറുന്നു എന്നുള്ളൊരു ആക്ഷേപവും പല കോണിൽ നിന്ന് ഉയരുന്നുണ്ട്.
എന്തായാലും ഈ മറ്റൊരു ഒരു കാര്യം കൂടി പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഇതിനെതിരെ നടക്കുന്ന അല്ലെങ്കിൽ ഇതിന് ബദലായി നടക്കുന്ന ഭക്തജനങ്ങളുടെ വിശ്വാസ സംഗമം, അതെ, അണ്ണാമലയാണ് അതിനകത്ത് വരുന്നത്.
SABARIMALA സംരക്ഷണ സംഗമം.
സത്യത്തിൽ ഈ ഗവൺമെന്റിനെ പ്രതിരോധിക്കാൻ അണ്ണാമലയുടെ ആ പ്രസംഗത്തിന് കഴിയുമോ?
അതെ, തീർച്ചയായും. ഇത് ഈ പറഞ്ഞതുപോലെ ഈ ആഗോള അയ്യപ്പ സംഗമം ഇതിനോടകം അതിൻ്റെ നിറം മങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കാര്യം ഈ ഒരു വിവാദം കൂടി അതിന് മുന്നിൽ വന്ന് പെട്ടതോടുകൂടി കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. എന്താണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞത്, ഒരു മാധ്യമത്തോട് പറഞ്ഞത്, SABARIMALA യെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇപ്പോൾ പേടിയാണെന്നാണ്. പേടിക്കണം, പേടിക്കണം, കട്ടിട്ടുണ്ടെങ്കിൽ പേടിക്കണമല്ലോ അല്ലേ?
അതെ, തീർച്ചയായും.
ഇതിനു മുമ്പ് ഒരുപാട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ വന്നും മാറി പോയിട്ടുണ്ടല്ലോ.
അപ്പോൾ എന്തായാലും ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ നിറം കെട്ടു എന്ന കാര്യത്തിൽ സംശയമൊന്നുമല്ല. പക്ഷേ ആഗോള അയ്യപ്പ സംഗമവുമായി ചേർത്ത് വായിക്കേണ്ട ഒന്നല്ല ഇപ്പോൾ SABARIMALA യിൽ നടക്കുന്നത്. അത് അതിനേക്കാളും ഗുരുതരമായ ഗുരുതരമായ കാലങ്ങളായി നടന്നു വരുന്ന ഒരു കാര്യമാണ്. ക്ഷേത്രം, മഹാക്ഷേത്രത്തിനകത്തു നിന്നും ഇങ്ങനെ നടക്കുന്ന വലിയ രീതിയിലുള്ള സ്വർണ്ണക്കടത്ത്, അത് കേട്ട് സമൂഹം മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞാൽ അതിനപ്പുറത്തെ ഒരു വലിയ ദുരന്തമാണ്. നമസ്കാരം.
നമസ്കാരം. ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.